എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്വീറ്റാണ്. തേങ്ങായും അതുപോലെ തന്നെ ശർക്കരയും മാത്രം ഉപയോഗിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ജാമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് നമ്മൾ ഒരു മൂന്ന് മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാ കിലോയിൽ താഴെയുള്ള ചെറിയ ഒരു ഉണ്ടയുടെ പകുതി ശർക്കര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഏലക്കയും കൂടി എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനം മാത്രം മതി. ഈ തേങ്ങയിൽ നിന്ന് നമുക്ക് ലേശം വെള്ളം ചേർത്ത് ഇതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ ശർക്കര നമുക്കൊന്ന് പാനിയാക്കി എടുക്കണം. നമ്മൾ ശർക്കര നമുക്കൊന്ന് പാനിയാക്കി എടുക്കാം. ഇതിൽ നല്ല കല്ലും മണ്ണും ഒന്നും ഇല്ലാത്ത ശർക്കരയാണെങ്കിൽ ഡയറക്റ്റ് നമുക്ക് സ്പെഷ്യൽ പാക്കിൽ കിട്ടുന്ന അങ്ങോട്ട് ഇട്ടാൽ മതി. ഇപ്പം നമുക്ക് നല്ല ശർക്കരയാണെങ്കിലും നമ്മളൊന്നും അതിനകത്ത് വല്ലതും ഉണ്ടോയെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഒന്ന് പാനിയാക്കുവാണ്. ഈ ശർക്കരയിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് മാത്രമാണ് ഇത് പാനിയാക്കുന്നത്. കുറച്ച് വെള്ളം ചേർത്ത് ഇതിനെ നമ്മൾ അരിച്ചെടുക്കുകയാണ്. ശർക്കര ഏകദേശം പാനിയായിട്ടുണ്ട്. ശർക്കര പാനി ചൂടാറിയ ശേഷം ഇനിയൊന്ന് നമുക്ക് അരിച്ചെടുക്കണം. ഇനി നമ്മുടെ ശർക്കര പാവ് കാച്ചി നല്ലവണ്ണമായിട്ടുണ്ട് കണ്ടോ. നല്ല നല്ല പരുവത്തിനായി. നമ്മൾ കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ഈ കൂടുതൽ വെള്ളം ചേർത്താലെന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങാപ്പാൽ പിഴിയുന്നതിൽ നമ്മൾ ലേശം വെള്ളം ചേർക്കും. പിന്നെ പാനിയിൽ കൂടി വെള്ളം കൂടുതലായാൽ നമ്മുടെ ജാമായി വരാനായിട്ട് കുറച്ച് താമസം എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് പാവ് കാച്ചുന്നത്. നമ്മൾ തേങ്ങ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ പോവുകയാണ്. തേങ്ങ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുകയാണ്. നമ്മൾ വളരെ കുറച്ച് വെള്ളം ചേർത്ത് ഈ പാല് പിഴിഞ്ഞെടുക്കുന്നതേ ഉള്ളൂ. അധികം വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഒറ്റൊരു പാലേ നമ്മൾ പിഴിഞ്ഞെടുക്കുന്നുള്ളൂ. നന്നായിട്ട് നമുക്ക് ഈ തേങ്ങാപ്പാൽ നമ്മുടെ ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനി നന്നായി പറ്റിക്കണം. പാല് നന്നായിട്ട് പറ്റിക്കണം. ഇത് പിരിഞ്ഞ് വരുന്നൊരു പരുവാകുമ്പോൾ മാത്രമേ നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ചേർക്കാൻ പറ്റത്തുള്ളൂ. അതുവരെ നമ്മളിതിനെ തിളപ്പിക്കണം.
കണ്ടോ, നമ്മുടെ പാല് ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ കണ്ടോ അതിങ്ങനെ പിരിഞ്ഞു വരുന്ന പോലെ വരും, തൈരൊക്കെ പിരിയുന്നത് പോലെ വരും. കുറച്ച് നേരം ഒന്ന് അങ്ങനെ ആയി കഴിയുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് ശർക്കര പാനി ചേർക്കുന്നത്. നമ്മളിതിങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതാണ് ഇതിൻ്റെ ഒരു നമ്മുടെ ടെക്സ്ചർ ആവുന്നവരെ. നോൺ സ്റ്റിക്ക് പാത്രമൊക്കെ ആണെങ്കിൽ വേഗം ആകും. ഇച്ചിരി കൂടി തിളക്കട്ടെ, എന്നിട്ട് ഇടാവുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര പാനി നമ്മൾ ചേർക്കുവാണ്. ഇനി ഇത് നന്നായിട്ട് കുറുകി കുറുകി യോജിക്കണം. ഇതിലെ വെള്ളം എല്ലാം വറ്റി വരണം. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു 10 മിനിറ്റിനകം നമ്മുടെ ജാം റെഡിയാകും. നമ്മുടെ പാവ് ഈ പരുവം ആകുമ്പോഴേക്കും നമ്മുടെ തേങ്ങാപ്പാലും ശർക്കരയും ചേർന്നുള്ള ഇതാകുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇനി കുറുകി വരുമ്പോഴേക്കും നമ്മുടെ ജാം റെഡിയാണ്. നല്ലവണ്ണം ഇളക്കി കൊടുക്കണം, കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നാരങ്ങാ നീര് ഇച്ചിരി പുളിപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു നാരങ്ങാ നീരും കൂടി ഒഴിക്കാം. നമ്മൾ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കുവാണ്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇച്ചിരി പുളിപ്പ് വേണ്ടവർക്ക് നാരങ്ങാ നീര് കൂടി ചേർക്കാം. ഇനി നമുക്ക് ഇതൊരു ലേശം ഒരു ലൂസ് പരുവത്തിൽ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ പറ്റിപ്പോവും. അപ്പം അത് നമുക്ക് ഇനി തീ ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വെക്കാം. നമ്മുടെ തേങ്ങ കൊണ്ടുള്ള ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണ്ടത് നല്ല കുറച്ചും കൂടി തിക്കാക്കേണ്ടവർക്ക് കുറച്ചും കൂടി തിക്കാക്കാം. നമുക്കത് ഇതൊന്ന് നമ്മുടെ ബ്രെഡിലേക്ക് കണ്ടോ, ബ്രെഡിലേക്ക് തേക്കാൻ നല്ല പരുവത്തിനായിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റാണ്. ഇത്തിരി പുളിപ്പ് വേണ്ടവരെ തീർച്ചയായും ഇത്തിരി നാരങ്ങാ നീരും കൂടി ചേർത്ത് വേണം ഇത് റെഡിയാക്കാനായിട്ട്. നാരങ്ങ കൂടി നീര് കൂടി ചേർക്കുമ്പോൾ ഇതിന് നല്ലൊരു സ്വാദാണ്. ഇപ്പോഴും നല്ല സ്വാദാണ് കണ്ടോ. ഇപ്പോൾ പ്രിസർവേറ്റീവ് ഒന്നും ഇല്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. നല്ല കണ്ടോ, എല്ലാവരും തീർച്ചയായും ഇതൊന്ന് ചെയ്തു നോക്കണം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.